അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്കുള്ള റീ എൻട്രി ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. അവസാനമായി ഒനിൽ സാബു, ലക്ഷ്മി, രേണു സുധി, ആര്യൻ, ബിന്നി, സാബുമാൻ ഇത്രയും ആൾക്കാർ വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ 6 പേർ കൂടി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതോടുകൂടി വലിയൊരു ജനബാഹുല്യം തന്നെ ബിഗ് ബോസ് വീടിനകത്തുണ്ട്. വലിയ സന്തോഷ തിമിർപ്പിലാണ് എല്ലാവരും. പക്ഷെ ഇതിനകത്ത് ശ്രദ്ധേയമായ ചില കാര്യം, ലക്ഷ്മി വന്ന പാടെ അനുമോളുമായിട്ട് വല്ലാത്തൊരു സൗഹൃദത്തിലേക്ക് ഏർപ്പെട്ടു. മറ്റാരുമായിട്ടും കാര്യമായിട്ട് ഒരടുപ്പവുമില്ല ലക്ഷ്മിക്ക്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് അനുമോളെക്കുറിച്ചുള്ള അഭിപ്രായം ഗെയിം കളിക്കാൻ അറിയാത്ത ഒരാളെന്നായിരുന്നു. ഒന്നും തന്നെ അനുമോൾക്കറിയില്ല. പക്ഷെ പുറത്തു പോയിട്ട് മടങ്ങി വന്നതിന് ശേഷം ഇപ്പോൾ ദേ അനുമോൾക്ക് മോട്ടിവേഷൻ കൊടുക്കുകയാണ്. ഇനി 4 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലെ, അത് മാത്രം ശ്രദ്ധിച്ചു നിൽക്ക്, മറ്റൊന്നിനും ചെവി കൊടുക്കണ്ട. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ അന്ന് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഞാനും ഇപ്പോൾ ചെയ്യുന്നത്. എല്ലാവരും ആക്രമിക്കുമ്പോൾ നീ ചിരിച്ചുകൊണ്ട് നിൽക്കാറില്ലേ, അതുപോലെ ഞാനും ഇപ്പോൾ അങ്ങനെ ചിരിച്ചോണ്ടങ്ങ് നിൽക്കുകയാണ്. അനുമോളുടെ ഈ സംസാരം കേട്ടുകൊണ്ട് തൊട്ടരികിൽ കലാഭവൻ സരിക നിൽക്കുന്നുണ്ട്. അവർക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല അനുമോൾ അത്രയും അങ്ങോട്ട് സംസാരിച്ചു വെച്ചത്. ആര്യൻ അനുമോളുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്, അനുമോളെ ഹഗ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എടാ ഞാനിവിടുന്ന് പോയപ്പോൾ നിന്നെ ഹഗ് ചെയ്തില്ല എന്ന് പറഞ്ഞ് നിന്റെ ആൾക്കാരെല്ലാം കൂടി എന്നെ പുറത്തിട്ട് പൊങ്കാലയിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അനുമോളോട് സംസാരിക്കുന്നത്. എന്തായാലും ഒരേ വൈബുള്ള ആൾക്കാരെല്ലാവരും കൂടി ഓരോരോ കോർണറുകളിലേക്ക് മാറിയിരുന്നു കൊണ്ട് വലിയ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ബിന്നി നെവിന് വേണ്ടി പരസ്യമായി വോട്ട് പിടിക്കുവാൻ തുടങ്ങിയ ആളാണല്ലോ. അതുകൊണ്ട് തന്നെ വന്നു കയറിയ പാടെ നെവിനെയും വിളിച്ചുകൊണ്ട് മൈജി കോർണറിലേക്ക് അങ്ങ് പോയി. അവിടെ ഇരുന്നു കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് തിരികെ വരുന്നത്. ഇനിയിപ്പോ ഈ വന്നു കയറിയ ആൾക്കാരുടെ പ്ലാനും പദ്ധതികളും അതെന്തൊക്കെയാണെന്നറിയില്ല. എന്തായാലും ലക്ഷ്മി ആരുമായിട്ടും ഒരു ചെങ്ങാത്തത്തിനും പോയിട്ടില്ല. അനുമോളുടെ അടുത്ത് മാത്രം ഇരിക്കുകയും അനുമോളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു വൈബിൽ അനുമോളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് ഭയങ്കര ആശ്വാസമായെന്ന് തോന്നുന്നുണ്ട് ലക്ഷ്മിയുടെ ആ വരവും സംസാരവും ഒക്കെ. കാരണം അവർ തമ്മിൽ ഒരു ചങ്ങാത്തവും വീടിനകത്ത് വെച്ച് ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ പുറത്തു പോയതിനു ശേഷം ലക്ഷ്മിക്ക് എന്തുകൊണ്ടാണ് ഈ മനംമാറ്റം വന്നത് എന്നറിയില്ല. എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ലക്ഷ്മിയോട് മീഡിയക്കാർ PR-നെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അനുമോളുടെ PR media പിന്നെ ബിഗ് ബോസിൽ നിന്ന് ആര് പുറത്തു പോയാലും ആരകത്തേക്ക് കയറാൻ തുടങ്ങിയാലും അവരോടെല്ലാം ചോദിക്കുന്ന ഒറ്റ ചോദ്യം അനുമോളെ കുറിച്ച് മാത്രമാണ്, അനുമോളുടെ PR. ആ PR വർക്കിനെ കുറിച്ച് പറയുന്ന സമയത്ത് ലക്ഷ്മി വളരെ വ്യക്തമായി മറുപടി പറഞ്ഞു. അവിടെ PR ഇല്ലാത്തത് ആർക്കാണ്? PR എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റാണോ? എനിക്കുമുണ്ടായിരുന്നു PR. എൻ്റെ PR കൊടുത്തത് ശോഭ വിശ്വനാഥാണ്. ഞാൻ ബ്ലാങ്ക് ചെക്ക് കൊടുക്കുകയായിരുന്നു. എത്രയാണ് PR-ന് വേണ്ടി കൊടുത്തതെന്ന് പോലും എനിക്കറിയില്ല. ശോഭയാണ് എല്ലാം റെഡിയാക്കിയതെന്ന്. ആ ഒരു പ്രസ്താവന ശോഭയ്ക്കേറ്റ ഏറ്റവും വലിയൊരു അടിയായിരുന്നു. എന്തായാലും ലക്ഷ്മി ഇപ്പോൾ അനുമോളുമായി വലിയ ചെങ്ങാത്തത്തിലായിരിക്കുന്നു. ഇപ്പോൾ നല്ല സന്തോഷത്തിലാണ് എല്ലാവരും. എന്നാൽ എപ്പോഴാണ് അന്തരീക്ഷം മാറുന്നത്, അടുത്ത അടി ഏത് രീതിയിലാണ് പൊട്ടാൻ പോകുന്നത്, ആരായിരിക്കും അടുത്ത കമ്പക്കെട്ടിന് തിരികൊളുത്തുന്നത്, ഇതൊക്കെയാണ് കണ്ടറിയേണ്ട കാര്യം. ബിന്നിക്ക് അനുമോളോട് കാര്യമായിട്ട് ചൊരുക്കുണ്ട്. അതെങ്ങനെ ഏത് രീതിയിൽ പ്രതിഫലിപ്പിക്കും, ഇതെല്ലാമാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.